മതവിദ്യാഭ്യാസ രംഗത്ത് ആ ഒരു മുന്നേറ്റത്തിന് ശേഷം സമന്വയ വിദ്യാഭ്യാസത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതാണല്ലോ. മദ്രസയോടൊപ്പം തന്നെ ആ, പുതിയ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് രൂപം കൊടുക്കുവാൻ കഴിഞ്ഞു. ഇവിടെ കേരളത്തിലേതുപോലെ ആ സമന്വയ വിദ്യാഭ്യാസത്തിനുള്ള ഉജ്ജ്വലമായ സ്ഥാപനങ്ങൾ ലോകത്ത് മറ്റൊരിടത്ത് നമുക്ക് കാണുവാൻ കഴിയുകയില്ല. ഞാൻ അതിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഏതെങ്കിലും പേര് വിട്ടുപോയാൽ പിന്നെ അത് വിവാദമാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സ്ഥാപനങ്ങളുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷെ അതൊക്കെ അവരൊക്കെ ആ സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം അത് മുസ്ലിം സമൂഹത്തിൻ്റെ ആ അപ അപകർഷതാബോധം ഇല്ലാതാക്കി അവർക്ക് ഏത് സമൂഹത്തിൽ ഏത് കാലഘട്ടത്തിൽ ഏത് ജനതയോടും സംവദിക്കാവുന്ന തരത്തിൽ അവരെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. ഇന്ന് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും കേരളക്കാരായ പണ്ഡിതന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് യുവ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. അതൊക്കെ ഇന്ത്യയിൽ ഇന്ത്യൻ നഗരങ്ങളിൽ മാത്രമല്ല, സാധാരണഗതിയിൽ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള ഉണ്ടാവുമെന്ന് വിചാരിക്കുക. ഗൾഫിലുമല്ല, യൂറോപ്പിലുണ്ട്, അമേരിക്കയിലുണ്ട്, ജപ്പാനിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്. അവിടെയൊക്കെ തന്നെ സമസ്തയുടെ തന്നെ നേതൃത്വത്തിന് കീഴിൽ പഠിച്ച, അവിടുന്ന് ബിരുദം നേടിയ വിദ്യാർത്ഥികൾ ആ യോഗ്യത കൊണ്ട് ഫേസ്ബുക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, സിലിക്കൺ വാലിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ആപ്പിളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലൊക്കെ അവർ വർക്ക് ചെയ്യുന്നു, ബി ബി സിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ ലോകത്തെ എണ്ണപ്പെട്ട വിശ്രുതമായ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏത് മേഖലയിലും ഒരുവിധ ഇടർച്ചയും പതർച്ചയും കൂടാതെ സമസ്തയുടെ സ്ഥാപനങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക്, യുവാക്കൾക്ക് മുന്നേറുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വിദ്യാഭ്യാസ മേഖലയിൽ സമസ്ത കാഴ്ചവെച്ചിട്ടുള്ള ഏറ്റവും സുപ്രസിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അവയൊക്കെ വീണ്ടും വീണ്ടും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും വളർത്തിക്കൊണ്ടും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ നൂറാം വാർഷിക സമ്മേളനം ആ നേട്ടങ്ങളുടെ ഊർജം നമുക്ക് നൽകി ഇനി വരാനിരിക്കുന്ന കാലത്തും നമ്മുടെ സമൂഹത്തെ, അതായത് നാം നേരത്തെ പറഞ്ഞ പോലെ പുതിയ തലമുറയെ യഥാർത്ഥ ദീനിൻ്റെ വഴികളിലേക്ക് നയിക്കുവാനുള്ള ഒരു നല്ല തീരുമാനവുമായിട്ടായിരിക്കണം നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകേണ്ടത്. ഇതൊരു